കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സർവ ദൈവമക്കളും ഒരു നാൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാവും. അന്ന് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ സ്വർഗസിംഹാസനത്തിലിരിക്കുന്ന യേശുനാഥനെ നമുക്ക് കാണുവാൻ സാധിക്കും. വലിയൊരു സൈന്യം ദാവീദ് പുത്രനെ ഹോശന്ന പാടുന്ന ഗീതം നമ്മുടെ കാതുകളിൽ കേൾക്കും. നമുക്കും അവരോടൊത്ത് യേശുനാഥനെ ഹല്ലേലൂയ ഗീതം ഏകസ്വരത്തിൽ പാടുവാൻ ഇടയാകട്ടെ, അതിന് ദൈവം അവസരമൊരുക്കട്ടെ എന്നുള്ള ആത്മാർത്ഥ പ്രാർത്ഥനയോടും നിങ്ങളുടെ അനുവാദത്തോടും കൂടി ഞാനൊരു ഗാനം ആലപിക്കുന്നു. ഒരുങ്ങിടാം ഒരുങ്ങിടാം നമുക്കൊരുങ്ങിടാം, ഒരുങ്ങിടാം ഒരുങ്ങിടാം നമുക്കൊരുങ്ങിടാം, പ്രിയൻ്റെ സന്നിധി ചെല്ലുവാൻ. വീതി സ്വച്ഛ സ്ഫടിക തുല്യമാണത്, പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. വീതി സ്വച്ഛ സ്ഫടിക തുല്യമാണത്, പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. ഒരുങ്ങിടാ ഒരുങ്ങിടാ നമുക്കൊരുങ്ങിടാ, പ്രിയൻ്റെ സന്നിധി ചെല്ലുവാ. സ്വർണത്തെരുവീഥിയിൽ കൂടി നാം നടന്നു ചെന്നിടും സന്നിധേ, സ്വർണത്തെരുവീഥിയിൽ കൂടി നാം നടന്നു ചെന്നിടും സന്നിധേ. സൂര്യനെ വെല്ലുന്ന വെളിച്ചം നാമന്നു കണ്ടിടും വേളയിൽ, സൂര്യനെ വെല്ലുന്ന വെളിച്ചം നാമന്നു കണ്ടിടും വേളയിൽ. ഒരുങ്ങിടാ ഒരുങ്ങിടാ നമുക്കൊരുങ്ങിടാ, പ്രിയൻ്റെ സന്നിധി ചെല്ലുവാ. സ്വർഗസിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാതിരാജനെ കണ്ടിടും, സ്വർഗസിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാതിരാജനെ കണ്ടിടും. ദാവീദിൻ പുത്രന് ഹോശന്ന പാടുന്ന സൈന്യത്തെ കണ്ടിടും, ദാവീദിൻ പുത്രന് ഹോശന്ന പാടുന്ന സൈന്യത്തെ കണ്ടിടും. ഒരുങ്ങിടാ ഒരുങ്ങിടാ നമുക്കൊരുങ്ങിടാ, പ്രിയന്റെ സന്നിധി ചെല്ലുവാൻ ഹല്ലേലൂയാ ഹല്ലേലൂയാ ഗീതം ഏകസ്വരത്തിൽ പാടിടും. ഹല്ലേലൂയാ ഹല്ലേലൂയാ ഗീതം ഏകസ്വരത്തിൽ പാടിടും. ചേർന്നു പാടിടാ നമുക്കന്ന് കർത്തനു ഹല്ലേലൂയാ ഗീതം. ചേർന്നു പാടിടാ നമുക്കന്ന് കർത്തനു ഹല്ലേലൂയാ ഗീതം. ഒരുങ്ങിടാ ഒരുങ്ങിടാ നമുക്കൊരുങ്ങിടാ പ്രിയന്റെ സന്നിധി ചെല്ലുവാൻ. വീതി സ്വച്ഛ സ്ഫടിക തുല്യമാണത് പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. വീതി സ്വച്ഛ സ്ഫടിക തുല്യമാണത് പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. പട്ടണത്തിൽ നമുക്ക് ചെന്നു ചേർന്നിടാ. Praise the Lord.